അടിമാലി അടിമാലി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ സംഗമം സംഘടിപ്പിച്ചു യോഗം യൂണിയൻ കൺവീനർ സജി പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു ശാഖയുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ആയിരത്തി ഏഴാം നമ്പർ അടിമാലി എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചത് എസ് എൻ ഡി പി യോഗം അടിമാലി യൂണിയൻ കൺവീനർ സജി പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു ാണ് അടിമാരി യൂണിയനും അടിമാരി പ്രദേശവും ഉണ്ടൊക്കെ യൂണിയൻ വിഭജിച്ച് മലനാട് എൻ ഡി പി യൂണിയനൊക്കെ മുമ്പേ ഈ യൂണിയൻ ഇവിടെ പടുത്തുയർത്തപ്പെട്ടു കൂടാതെ ഈഴവർക്ക് വലിയ സ്ട്രെങ്ത് ഉള്ള ഒരു പ്രദേശം എന്ന് പറഞ്ഞാല് കൊന്നത്തിരി അടക്കമുള്ള ഒന്നത്തിരി പഞ്ചായത്ത് അടക്കമുള്ള പ്രദേശത്ത് ഈഴവന്റെ സ്ട്രെങ്ത് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇപ്പോൾ ഈഴവർക്ക് മെജോറിറ്റി കൂടുതലായുള്ള ഒരു പ്രദേശമാണ് അടിമാലി യൂണിയനും അടിമാലി പ്രാന്ത പ്രദേശവും ശാഖ ഓഡിറ്റോറിയത്തിലായിരുന്നു കുടുംബ സംഗമം നടന്നത് ശാഖ പ്രസിഡന്റ് ദേവരാജൻ ചമ്പോത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു ശാഖ സെക്രട്ടറി ടി പി അശോകൻ ശാഖ വൈസ് പ്രസിഡന്റ് എസ് കിഷോർ വനിതാ സംഘം സെക്രട്ടറി നിമ്മി പീതാംബരൻ യൂത്ത് മൂവ്മെന്റ് പ്രസിഡന്റ് ഉല്ലാസ് ആന്ത്യാട്ട് എന്നിവർ സംസാരിച്ചു കുടുംബ സംഗമത്തിന്റെ ഭാഗമായി പൊതുചർച്ചയും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു നിരവധി ശാഖാംഗങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി